ഇവനെ തല്ലിയ പ്രശ്നത്തിലാണ് thankamani സംഭവം ഉണ്ടായത്.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
എങ്ങനെയുണ്ട് ചിത്രം? dileep ചിത്രം എന്താണ് പ്രത്യേകത? ഹൈലൈറ്റ് എന്താണ്?
അല്ല, നല്ല പടം, അടിപൊളി.
നല്ല പടം, നല്ല പടം, കൊള്ളാം.
എന്താണ് പ്രത്യേകത? കഥ എങ്ങനെയുണ്ട്?
വയലൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
കഥ എങ്ങനെയുണ്ട്? കഥ റൊമാൻസ് ഉണ്ട്, പാട്ട് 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 സാർ എങ്ങനെയുണ്ടായിരുന്നു?
കഥ നല്ല പടം, നല്ല പടം. ഓവറോൾ നല്ല പടം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല പടം.
നല്ല പടം, നല്ല പടം.
എന്തൊക്കെ പ്രത്യേകത ഉണ്ട്?
എല്ലാ dileep വെറൈറ്റി ഒരു സാധനമായിരുന്നു. എല്ലാം ഉണ്ട്. പ്രേമ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സാധനമുണ്ട്. പിന്നെ ഒരു റിയൽ സ്റ്റോറി അല്ലേ, അടിപൊളി പടമാണ്.
86-ൽ നടന്നൊരു നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവം അത് ആ ഫീലോടെ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
അതിന് മനോഹരമായിട്ട് കാണാനുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ്, അടിപൊളിയാണ്.
വിഷ്വലൈസ്ഡ്
രതീഷേട്ടൻ്റെ വേറൊരു ഉടലിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു dileep ഇഷ്ട നല്ല ഗാനമുണ്ട്.
നല്ല നല്ല ഗാനങ്ങളുണ്ടോ?
അത് തന്നെയല്ല, dileep വേറൊരു
നമ്മൾ പിടിച്ചിരുത്ത ഒരു സംഭവം എന്താണ്?
അപ്പോൾ അത് ആ thankamani സംഭവം തന്നെയാണ്. thankamani നമ്മൾ നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് അടിപൊളി വേഷമാണ്.
dileep വേഷം എങ്ങനെയുണ്ട്?
വളരെ മനോഹരമായിട്ടാണ് രതീഷേട്ടൻ ചെയ്തേക്കുന്നത്. ഓക്കെ.
ശരിക്കും ആ തങ്കമണിയിലെ യഥാർത്ഥ സംഭവം നമ്മൾ സിനിമയെ കൂടെ രതീഷ് സാറ്, അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു ഓൾറെഡി സംവിധാനമാവുന്നതിന് മുമ്പ്. ഈ സിനിമയെ കൂടെ ശരിക്കും അത് ആ യഥാർത്ഥ സംഭവം ആളുകളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ശരിക്കും പടം കണ്ടിട്ട് തന്നെ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം.
നല്ല പ്രണയമുണ്ടല്ലേ?
പ്രണയം, അതുപോലെ തന്നെ ഫൈറ്റ്, ലൊക്കേഷൻ, സ്റ്റിൽസ് ഒക്കെ പൊളിയാണ്, യാതൊരു സംശയമില്ല.
dileep സാറിന്റെ വേഷം എങ്ങനെയുണ്ട്?
ദിലീപേട്ടൻ്റെ വെറൈറ്റി പെർഫോമൻസ് ഇതിനകത്ത്. ദിലീപേട്ടൻ സാധാരണ ചെയ്യുന്നതിനേക്കാൾ ഉപരി അതുമുണ്ട്, തമാശയുണ്ട്, ഒരു ഫൈറ്റ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു
എന്തായാലും പിടിച്ചിരുത്തിയ
ഇമോഷൻ, അതാണ് ഇമോഷൻ, അതാണ് ഏറ്റവും പറയാനുള്ളത്. ആ ഇമോഷൻ സീനുകളൊക്കെ ദിലീപേട്ടൻ എന്താ പറയാൻ എനിക്കറിയില്ല, അത്രയും ഭംഗിയാക്കിയിട്ടുണ്ട്.
പ്രേക്ഷകരെ പിടിച്ചിരുത്തുമല്ലേ?
പിടിച്ചിരുത്തി, യാതൊരു സംശയമില്ല. 2.5 മണിക്കൂർ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കുക. അല്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാ ചേരുവകളും ഈ തങ്കമണിയിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ചെറിയ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. സന്തോഷം. Thank you, thank you. പൊളിക്കുക, പൊളിക്കുക, പൊളിച്ചെടുക്കുക.
86-ലേക്ക് പോയോ?
പിന്നെ 86-ലോട്ട് പോയി. Emotion, action, family story, ഒരു കുടുംബ ബന്ധങ്ങളുടെ കഥ. നമ്മൾ പണ്ടത്തെ മുമ്പത്തെ സിനിമ കണ്ടില്ലേ, കുടുംബ ബന്ധങ്ങളുടെ കഥ. ആങ്ങള, പെങ്ങള്, ഭാര്യ, മക്കള്, അച്ഛൻ, എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയുണ്ട്. നമ്മുടെ നടന്ന സംഭവമല്ലേ. പിന്നെ ചരിത്രം പറയേണ്ടത് എന്തായാലും കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. ഒരു ഫാമിലി സ്റ്റോറിയാണ്. dileep അപാരം. പിന്നെ ഒരു ഫാമിലി പടം. പിന്നെ ഡയറക്ടർ എല്ലാ എന്തായാലും കേരളത്തിൻ്റെ ഒരു നമ്മുടെ മന്ത്രിസഭ രാജിവെച്ച ഒരു കാലഘട്ടം. എന്റെയൊക്കെ ഇത് പഠിച്ചത് നമ്മൾ ചരിത്രം നോട്ട് ചെയ്തതാണ്.
ചരിത്രം നോട്ട് ചെയ്തതാണ്.
ഏതായാലും thankamani എന്നുള്ള ആ സ്ഥലപ്പേര് ഇപ്പം ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇന്ന് രാവിലെ മുതൽ ഇനി ഇത് അങ്ങോട്ട് വ്യാപിക്കും.
കേരളം വീണ്ടും 86-ലേക്ക് പോയി.
86-ലോട്ട് പോയി.
ആ ഫീലുണ്ട്.
അതെ, ആ ഫീലിംഗ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എല്ലാ ഈ പടത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാവരും പേരെടുത്ത് പറയാനുള്ള സൂപ്പർ.
അടിപൊളി. ഈ സിനിമ നന്നായി വിജയിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ ആക്ഷൻ അടിപൊളി കേട്ടാ.
dileep ഇല്ല, ഇവിടെ ഇല്ല, 10-ാം തീയതി വരെയുള്ളൂ പള്ളി.
അല്ല, ഞങ്ങൾ ഇന്നലെ ബസ് യാത്രയിലുണ്ടായിരുന്നു.
പടം എന്താ ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. ഇപ്പം ഇത്രയും നാൾ നടന്നിരുന്ന ചോക്ലേറ്റ് നായകൻ അല്ലെങ്കിൽ ഫാമിലി നായകൻ, അതിൽ നിന്ന് മാറി ഒരു ആക്ഷൻ ഹീറോയിലോട്ടുള്ളൊരു തിരിച്ചുവരവാണ്. പിന്നെ അതിൻ്റെ ആ ഒരു പാട്ടുണ്ട്, അത് പടം ഇറങ്ങുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മളിപ്പോൾ പെണ്ണിൻ്റെ പേരല്ല തങ്കമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ട്, അത് തിയേറ്ററിൽ കേൾക്കുമ്പോഴുള്ള ആ ഒരു ഫീല് നമ്മളെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ്. പിന്നെ മൊത്തത്തിൽ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട റിയലിസ്റ്റിക് സ്റ്റോറിയാണ്. അപ്പോൾ അതിൽ അതിൻ്റെതായ രീതിക്കും ഭംഗിക്കും ആ സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പടമായിട്ട് തങ്കമണി മാറട്ടെ.
സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
എങ്ങനെയുണ്ട് ലൊക്കേഷൻ ഫീലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. സിനിമ കണ്ടപ്പോൾ വീണ്ടും ആ ലൊക്കേഷനിലോട്ടൊന്ന് തിരിച്ചു പോയായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ അടുത്തിരിക്കുന്നിടത്തൊക്കെ ഓരോ സീനത്തും ദേ ഇത് അന്നിടത്ത് ഇങ്ങനെ, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ശരിക്കും എൻജോയ് ചെയ്തു?
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ആ ഒരു ലൊക്കേഷൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തായിരുന്നു.
സ്റ്റോറി ആദ്യം കേട്ടപ്പോ എന്താ ഫീൽ ചെയ്തത്?
കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു റിയൽ ഇൻസിഡൻറ്റ് നടന്ന ഒരു സംഭവത്തിനെയാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു നല്ലൊരു വേഷം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കേട്ടപ്പോൾ തന്നെ പിന്നെ വേറൊന്നും ഓക്കെ, അത് ദിലീപേട്ടൻ്റെ കൂടെ അല്ലേ, ആരും
ദിലീപേട്ടൻ എന്തേ? ദിലീപേട്ടൻ എന്തേ?
മറ്റേ ഖത്തറിലെ ഷോയിലാന്ന് തോന്നുന്നു മേ ബി.
എന്താ എക്സ്പീരിയൻസ് ആണോ സാറോട്, dileep സാറോടൊപ്പം അഭിനയിച്ചപ്പോ എന്താണ് എക്സ്പീരിയൻസ്?
ശരിക്കും സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ടൈം അഭിനയിച്ചപ്പോൾ എനിക്കത് കണ്ടിന്യൂറ്റി ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ആ ഒരു സിനിമയൊക്കെ. പക്ഷേ ഇതിൽ എനിക്കെന്താ പറയുക, ദിലീപേട്ടൻ്റെ കൂടെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ ഇത്രയും ദിവസം വർക്ക് ചെയ്യാൻ സാധിച്ചു. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, മറക്കാൻ പറ്റില്ല. കാരണം കോ ആർട്ടിസ്റ്റിനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ദിലീപേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടറും എല്ലാം.
എന്താണ് ഫീൽ ചെയ്യുന്നത് തിയേറ്ററിൽ കണ്ടപ്പോൾ?
ഇവനെ തല്ലിയ പ്രശ്നത്തിലാണ് തങ്കമണി സംഭവം ഉണ്ടായത്.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ ആള് തന്നെ പ്ലീസ്.
ഞങ്ങളെ ഗ്രാമത്തിലുള്ള നമ്മളെ മണിയൻപിള്ള ചേട്ടന്റെ ചായപ്പീടി മോനാണ് ഇവൻ.
ഓ റൈറ്റ്,
ഈ മണിയൻപിള്ള ചേട്ടന്റെ ഈ മകനെ ഹൈലൈറ്റ് ബസ്സിലെ ആൾക്കാർ തല്ലിയതിന്റെ പേരിലാണ് ഈ തങ്കമണി സംഭവം ഉണ്ടാകുന്നത്.
കഥ അറിയാം.
തിയേറ്റർ എക്സ്പീരിയൻസ് കാണാം.
റിയൽ ലൈഫ് ഇൻസിഡൻസ് ഫോക്കസിങ് കുറച്ച് കുറഞ്ഞതുപോലെ എനിക്കത് ഫീൽ ചെയ്തു. കാരണം റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ നമ്മളെ തങ്കമണിയിലോട്ട് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന അത് പക്ഷെ ഭയങ്കര ഇമോഷണൽ കണക്റ്റഡ് ആയി. ഇൻ്റർവെല്ലിന് ശേഷമുള്ള സീനുകൾ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. അവിടെ ഞാൻ നല്ലൊരു കൈയടി കൊടുക്കുന്നു. പിന്നെ ഈ റിവെഞ്ച് കുറച്ച് ഓവറായി പോയതുപോലെ എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ റിവെഞ്ച് എന്ന് പറയുന്ന ത്രില്ലർ എലമെൻറ്റ്സ് നല്ല രീതിയിൽ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണെന്ന് തോന്നുന്നില്ല. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് നല്ല ഗൈഡ് കൊടുക്കണം. അവർ ആ കാലഘട്ടം പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിലീപേട്ടൻ്റെ മേക്ക് ഓവർ രണ്ട് കാലഘട്ടം പെർഫെക്റ്റായിട്ട് ചെയ്തു. ദിലീപേട്ടൻ പടത്തിൽ പെർഫോമൻസ്, ദിലീപേട്ടൻ്റെ പെർഫോമൻസ് പക്കയാണ്. പിന്നെ ഈ പുതിയ കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ നമ്മൾ കണ്ടുപരിചയിച്ചൊരു ക്യാരക്ടറായിട്ട് എനിക്കെന്തോ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആന്ധ്രയിലൊക്കെ ചില സീനുകളൊക്കെ പോലെ എനിക്ക് നമ്മളൊരു മനസ്സിൽ പല പടങ്ങൾ സീനുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ അഭിനയിച്ചേക്കുന്നവരൊക്കെ ആസ് യൂഷ്വൽ നമ്മളിതിലെ ഇപ്പോൾ വില്ലനൊക്കെ എടുത്താലും അറിയാം. കാരണം അയാൾ എന്ത് ഇനിയിപ്പോൾ ലൂസിഫറിലൊക്കെ കാണിച്ചേക്കുന്ന ആ ക്യാരക്ടർ നമുക്കറിയാം. അതിൽ നിന്നും മുകളിലോട്ടൊന്നും സംഭവമൊന്നും കിട്ടിയിട്ടില്ല. ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കാണാൻ പറ്റിയൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. പടം മോശമാണെന്നല്ല, പടത്തിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ എവിടെയൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് വിട്ടുപോയതുപോലൊരു ഫീല് കിട്ടിയിട്ടുണ്ട്.
എന്താ ഫീൽ സാർ?
ഫീല് വളരെ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ദിലീപേട്ടൻ പടമൊന്നുമല്ല. ആദ്യം ആ ഗെറ്റപ്പൊക്കെ നമുക്ക് വർക്ക് ആവുമെന്നുള്ളൊരു ചെറിയ ഡൗട്ടും കൺസേണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ കയറി കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല. കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് ആ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇമോഷണൽ കണക്ട് കുറേ നാളുകൾക്ക് ശേഷം ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ എന്താ പറയുക, എൻഗേജിങ് ആയിരുന്നു പടം, കംപ്ലീറ്റ് എൻഗേജിങ് ആയിരുന്നു. അപ്പം hope it should do well in theatres. അത്യാവശ്യം എല്ലാവരും അത് തന്നെയായിരിക്കും അഭിപ്രായം എന്നാണ് എൻ്റെ വിശ്വാസം.
തിയേറ്റർ നിറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പടം ഓടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തിയേറ്റർ ഫുള്ളായിരുന്നു. അത്യാവശ്യം എന്താ പറയുന്നത്, മൊമെന്റ്സ് എൻജോയ് ചെയ്യാനുള്ള മൊമെന്റ്സ് ഉണ്ട്. ചില സ്റ്റൈലിഷ് പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ്റെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് ഈ ടൈപ്പ് പരിപാടികൾ. എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. എനിക്ക് I M A ദിലീപേട്ടൻ fan also. Like എന്ന് പറഞ്ഞാൽ
ഇൻട്രസ്റ്റിംഗ് പിക്ചർ എല്ലാവരും പറയുന്നു, ഇൻട്രസ്റ്റിംഗ് പിക്ചർ.
ഇൻട്രസ്റ്റിംഗ് പിക്ചർ എന്നല്ല, ഒരു ലൈക്ക് എന്ത് പറഞ്ഞാൽ അതിലും ഇൻട്രസ്റ്റിംഗ് എന്നുള്ളൊരു വാക്കല്ല, അതിലും കുറച്ചും കൂടി മുകളിലോട്ട് വേണം പറയാൻ.
റൈറ്റ്.
കാരണം മൊത്തത്തിൽ സെൻസേഷണൽ ടോക്കിംഗ് വ്യൂസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ടോക്ക് ഓഫ് the town ആവാൻ സാധ്യതയുള്ള സാധനമാണ്. അപ്പോൾ I am wishing all the very best for the team. Keep rocking. അല്ല, ഇപ്പോൾ നല്ല സുവർണ്ണ ടൈമാണല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാ പടങ്ങളും ഭ്രമയുഗം ആയാലും മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ബാക്കിയുള്ള എല്ലാ രീതിയിലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പടങ്ങളെല്ലാം നല്ല അഭിപ്രായമുണ്ട്. സോ ആസ് ആൻ ആക്ടർ നമ്മളെ പോലുള്ള ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ്. ഇനി ഇതേ കണക്കുള്ള കിടിലം പടങ്ങൾ വരട്ടെ. All the very best.